പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ നാൽപ്പത്തി മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കേഴക്കുരങ്കമിഴി ഊഴപ്പെടുന്ന കൃഷി വാഴപ്പെടുന്ന ഭവനം കീഴക്കഴിഞ്ഞവകൾ വാഴപ്പെടുന്ന വിധമൂഴങ്ങളെത്ര വളരെ. ചൂഴച്ചിതൻ ജഠര നൂഴത്തിൽ മേലിലിനി വാഴപ്പെടായിക മനമേ. കോഴക്കുറച്ചിലിനു തോഴപ്രഭോ പളനി വാഴക്കഴിക്ക സുഖമാം. കേഴക്കുരങ്കമിഴി ഊഴപ്പെടുന്ന കൃഷി വാഴപ്പെടുന്ന ഭവനം കീഴക്കഴിഞ്ഞവകൾ വാഴപ്പെടുന്ന വിധമൂഴങ്ങളെത്ര വളരെ. ചൂഴച്ചിതൻ ജഠര നൂഴത്തിൽ മേലിലിനി വാഴപ്പെടായിക മനമേ. കോഴക്കുറച്ചിലിനു തോഴപ്രഭോ പളനി വാഴക്കഴിക്ക സുഖമാം. ഇതാണ് ശ്ലോകം. കേഴക്കുരങ്കമിഴി, കേഴമാനിൻ്റെ കണ്ണോട് കൂടിയവൾ അഥവാ സുന്ദരിയായ ഭാര്യ. ഊഴപ്പെടുന്ന കൃഷി, മുറ തെറ്റാതെയുള്ള കൃഷി. വാഴപ്പെടുന്ന ഭവനം, താമസയോഗ്യവും ഐശ്വര്യപൂർണവുമായ ഭവനം. കീഴക്കഴിഞ്ഞവകൾ, അധീനപ്പെട്ട് കഴിഞ്ഞ ഇത്തരം കാര്യങ്ങൾ. വാഴപ്പെടുന്ന വിധം, വാഴ്വിന് ഉപകാരപ്പെടുന്ന രീതികളുടെ ഊഴങ്ങൾ എത്ര വളരെ, ആവർത്തിത മുന്നേറ്റങ്ങൾ എത്ര അധികമാണ്. അച്ചിതൻ, അമ്മയുടെ, അച്ഛൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമാണ് അച്ചി. അപ്പോൾ അച്ചി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അമ്മയെന്നാണ്. ചൂഴ്ജഠരനൂഴത്തിൽ, ചൂഴ്ചയുള്ള വയറ്റിൽ നുഴഞ്ഞ് കയറുന്നതിൽ ആഗ്രഹം വെച്ചുകൊണ്ട്, അതാണ് ചൂഴ്ജഠരനൂഴത്തിൽ, അതായത് പുനർജന്മം ആഗ്രഹിച്ചുകൊണ്ട്. മേലിലിനി, ഇനിമേലിൽ, വാഴപ്പെടായിക മനമേ, മനസ്സേ നീ വാഴരുത്.
കോഴക്കുറച്ചിലിന്, സംസാര ദുഃഖം കുറയ്ക്കുന്നതിന്, തോഴപ്രഭൂ, തോഴനായ പ്രഭു, മനസ്സിനെ തോഴപ്രഭുവായി ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നു. പഴനി വാഴക്കഴിക്ക സുഖമാം, പളനിയിൽ വസിച്ചു കാലം കഴിക്കുന്നതാണ് സുഖകരം. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സുന്ദരിയായ ഭാര്യ, മുറ തെറ്റാതെയുള്ള കൃഷി, താമസയോഗ്യവും ഐശ്വര്യ സമൃദ്ധവുമായ വീട് തുടങ്ങിയവ അധീനപ്പെട്ടു കഴിഞ്ഞ തരത്തിലുള്ള ഭൗതിക സൗകര്യങ്ങളോടുകൂടിയ സംസാരചക്രം എത്രയോ പ്രാവശ്യം ഏതെല്ലാം തരത്തിൽ കഴിഞ്ഞു പോയിരിക്കുന്നു. ലോകങ്ങളുടെ വൃദ്ധിക്ഷയങ്ങളെപ്പറ്റിയാണ് ഇവിടെ വിചാരം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മനസ്സേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ നുഴഞ്ഞുകയറി വീണ്ടും ജന്മമെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള ജീവിതം നീ ഇനിയും തുടരരുത്. സംസാര ദുഃഖശാന്തിക്കായി അല്ലയോ തോഴപ്രഭു, തോഴനും പ്രഭുവുമായ അല്ലയോ മനസ്സേ, പളനിയിൽ വസിച്ച് കാലം കഴിക്കുന്നതാണ് നിനക്ക് സുഖകരമായിട്ടുള്ളത്. ഇവിടെ പളനിയെ വൈരാഗ്യ ഭൂമികയായിട്ടാണ് ഭാവന ചെയ്തിരിക്കുന്നത്. നൂറ് വർഷത്തെ ആയുഷ്കാലം ശുഭകരമാണെന്ന ചിന്ത അവിദ്യാകൽപിതമാണെന്നും ജനിമൃതി പറ്റാത്ത ആത്മനിലയെ പ്രാപിച്ചു മോക്ഷമടയാൻ സമർപ്പിത ബുദ്ധിയോടുകൂടിയുള്ള സുബ്രഹ്മണ്യോപാസനയോളം പര്യാപ്തമായ മറ്റൊരു മാർഗവുമില്ല എന്നുമാണല്ലോ നാൽപ്പത്തിരണ്ടാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം തന്നെ ഒന്നുകൂടി ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ആയുഷ്കാല ജീവിതം ഭദ്രമാക്കി തീർക്കാൻ വേണ്ടി കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ കുടുംബ വ്യവസ്ഥിതിയാണ് പൗരാണികർ വിഭാവന ചെയ്ത് നടപ്പിൽ വരുത്തിയത്. ആധുനിക മനുഷ്യൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ അധീനപ്പെടുത്തി ജീവിത സാഹചര്യങ്ങൾ ഏറെ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കുടുംബ വ്യവസ്ഥിതിയിൽ കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൂട്ടുകുടുംബ സമ്പ്രദായം അണുകുടുംബ അണുകുടുംബ സമ്പ്രദായത്തിന് വഴിമാറി എന്നൊരു മാറ്റമേ ഗണ്യമായി അക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളൂ.
വ്യവസ്ഥാപിത മതപരമായ ജീവിത രീതികൾ അവലംബിച്ച് ധാർമ്മിക വൃത്തികളിൽ മുഴുകി ആയുഷ്കാലം തള്ളി നീക്കിയാൽ ഉത്കൃഷ്ട ജന്മങ്ങൾ സംസിദ്ധമായി തീരും എന്നും അവസാനം ശാശ്വതമായ മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും മതങ്ങൾ അനുശാസിക്കുന്നു. ഈ അനുശാസനങ്ങളെ യുക്തിയുക്തം മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ധാർമ്മിക ജീവിതം നയിച്ചാൽ മരണാനന്തരം സ്വർഗപ്രാപ്തി ഉറപ്പാണെന്നും സ്വർഗത്തിൽ വെച്ച് പുണ്യഫലങ്ങൾ അനുഭവിച്ച ശേഷം ഉത്കൃഷ്ട കുടുംബങ്ങളിൽ പുനർജന്മം സിദ്ധിക്കുമെന്നുമാണ് കർമ്മഫല സിദ്ധാന്തം ഉദ്ഘോഷിക്കുന്നത്. എന്നാൽ കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന യോഗബുദ്ധി ഉറച്ചു കിട്ടിയ മനസ്സിൽ സ്വർഗനരക സങ്കല്പങ്ങൾക്കൊന്നും സ്ഥാനമില്ല. പരബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായി വന്ന് നൂറ് വർഷക്കാലം ജീവിതം തള്ളി നീക്കുന്ന മനുഷ്യൻ സ്വർഗനരകങ്ങളെല്ലാം ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം. അമ്മയുടെ ഉദരാന്തർഭാഗത്തുള്ള ഗർഭപാത്രത്തിൽ നുഴഞ്ഞു കയറുന്ന ജീവാണുവിൽ നിന്നുമാണ് ഏതൊരു ജീവിയുടെയും ജനന പ്രക്രിയ സമാരംഭിക്കുന്നത്. ജഠരാഗ്നിയുടെ ചൂടേറ്റ് തപിച്ചുകൊണ്ടിരിക്കുന്ന ഇരുൾ ഗുഹയാണ് ഗർഭപാത്രം. അവിടെ പത്തു മാസക്കാലം കിടന്ന് ശിശുരൂപം പ്രാപിക്കുന്ന ജീവാണു പൂർണ്ണ വളർച്ചയെത്തി പുറത്തു വരുന്നതോടെ ദുരിതങ്ങളുടെ നടുവിലേക്ക് എടുത്തെറിയപ്പെടുകയാണ് ചെയ്യുന്നത്. ഏത് സമയത്തും അന്യജീവികൾക്ക് അന്നമായി തീരാവുന്ന ദേഹവും പേറി നൂറ് സംവത്സരക്കാലം സംസാര ദുഃഖസാഗരത്തിൽ കിടന്നുഴറി അതിനുശേഷം മരിച്ചുപോയാൽ മരണാനന്തരം ജീവിതകാലത്തവൻ ചെയ്ത പുണ്യപാപങ്ങളുടെ അടിസ്ഥാനത്തിൽ അവന് സ്വർഗമോ നരകമോ ലഭിക്കുമെന്നും പുണ്യക്ഷയം പൂർണ്ണമാകുന്നതുവരെ ആ ലോകം തുടരുമെന്നും ആ ലോകവാസം തുടരുമെന്നും വീണ്ടും പുണ്യപാപങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്കൃഷ്ട യോനികളിലോ നികൃഷ്ട യോനികളിലോ പുനർജന്മത്തിനായുള്ള നുഴഞ്ഞുകയറ്റം ആവർത്തിക്കപ്പെടുമെന്നുമുള്ള സൈദ്ധാന്തിക നിലപാടുകളിലെ അശാസ്ത്രീയതയെയും അസാധ്യതകളെയുമാണ് ഗുരു മൂല്യനവീകരണം ചെയ്തിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഏകവും അഖണ്ഡവുമായ പരമാത്മാവിൽ പരമാത്മാവിനാൽ നിറയപ്പെട്ടതാണ് ഈ ലോകമെന്നും അങ്ങനെയുള്ള പരമാത്മാവിൽ നിന്നുമുണ്ടായി കുറച്ചു കാലം ജീവിച്ചിരുന്നതിന് ശേഷം വീണ്ടും അതേ പരമാത്മാവിൽ ലയിക്കുന്ന ജീവാത്മാക്കൾക്ക് ഒരിക്കൽ പോലും പരമാത്മ പ്രഭാവ വലയത്തെ ഭേദിച്ച് മറ്റെങ്ങും പോയി ഒളിക്കാനാവില്ല. പരമാത്മാവല്ലാതെ മറ്റൊന്നും എങ്ങുമില്ല എന്ന തരത്തിൽ ഉള്ള ദൃഢബോധം ആർജിച്ചെടുത്താൽ മാത്രമേ ഈ വിശ്വാസം ഉറപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഈ വിശ്വാസം ഉറച്ചു കിട്ടിയ ഒരാൾ ഒരിക്കലും മതങ്ങൾ അനുശാസിക്കുന്ന സ്വർഗ നരകങ്ങളെ വിശ്വസിക്കുകയില്ല. അവയെല്ലാം മിഥ്യാസങ്കല്പങ്ങൾ മാത്രമാണെന്നേ അവന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവോൽപത്തി മുതൽ ജീവൻ മുക്തി വരെയുള്ള ആയുഷ്കാലം മുഴുവൻ ദുരിതപൂർണമാണ് എന്നുള്ളതാണ് സത്യം. സുഖവും ഒരിക്കലുമില്ല, ദുഃഖമല്ലാതിഹപര ലോകവുമില്ല തെല്ലുപോലും, സകലം അതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നും അറിഞ്ഞതില്ല പോറ്റി എന്ന് ശിവശതകം നാൽപ്പത്തി ഒന്നാം ശ്ലോകത്തിലും ഗുരു ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വൈദിക മതശാസനകളെല്ലാം പൗരോഹിത്യ ശാസനകളാകുന്നുവെന്നും അവ ആത്യന്തികമായ മോക്ഷപ്രാപ്തിക്ക് പര്യാപ്തങ്ങളല്ല എന്നും ശാശ്വതമായ മുക്തിക്കുള്ള ഏകമാർഗം ശുദ്ധ ബ്രഹ്മോപാസനയാകുന്നു എന്നും പളനി സങ്കല്പവും സുബ്രഹ്മണ്യ തത്വോപാസനയും പ്രായോഗിക അദ്വൈത ബുദ്ധി ഉറപ്പിച്ചെടുക്കാൻ പര്യാപ്തമാണെന്നുമാണ് ഈ ശ്ലോകത്തിൽ ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.